മഴയൊക്കെയല്ലേ, ചായയുടെ കൂടെ കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ വേണ്ടേ? നമുക്ക് മസാല കപ്പലണ്ടി ഉണ്ടാക്കാം വാ. അതിന് വേണ്ടിയിട്ട് പച്ച നെൽക്കടല നന്നായിട്ട് കഴുകി വെള്ളം കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് കൈവച്ച് മിക്സ് ചെയ്തെടുക്കാം. ഇനി മറ്റൊരു ബൗളിൽ മൂന്ന് ടേബിൾ സ്പൂൺ കടലമാവ്, ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരല്പം കായപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് പെരിഞ്ചീരകം കൂടെ ചേർത്തിട്ടാണ് മാറ്റി വെക്കുന്നത്. ഇനി ഇത് നമുക്ക് നമ്മുടെ കടലയുടെ മിക്സിൽ അല്പാൽപമായിട്ട് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് കൈ ഉപയോഗിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കടലയെ പിടിപ്പിക്കണം. ഇനി ഇത് നമുക്ക് നന്നായി ചൂടായിട്ടുള്ള എണ്ണയിലിട്ട് വറുത്തെടുക്കാവുന്നതാണ്. അതിന് എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചെറുതായിട്ട് വാടി വരുമ്പോൾ കറിവേപ്പിലയും കൂടെ ചേർത്ത് വറുത്തെടുത്തു. ഇനി ഇതിലേക്ക് തന്നെ നമ്മുടെ കടല ഇട്ട് കൊടുക്കാം. തീ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വേണം വെക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരിക്കലും ചെയ്യരുത്. ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് അല്പം നേരം എണ്ണയിൽ കിടന്നതിന് ശേഷം മാത്രമേ നമ്മൾ കൊടുക്കാൻ പാടുള്ളൂ. അങ്ങനെ നമ്മുടെ കപ്പലണ്ടി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഇതിൽ നിന്നും കോരിയെടുക്കുകയാണ്. ഇതുപോലെ നമുക്ക് എല്ലാം ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ കപ്പലണ്ടി എല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം എരിവുള്ള മുളക് പൊടിയും ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കപ്പലണ്ടിയുടെ റെസിപ്പി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.